നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കപ്പ തേങ്ങ അരച്ച കറിയാണ്. ഒരു കപ്പയാണ് നമ്മളിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് തൊണ്ടൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം വെള്ളം ഊറ്റിക്കളയുക. അരപ്പിന് വേണ്ടി ഒരു മുറി തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ഒരല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി, ഇതെല്ലാം കൂടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടേബിൾ സ്പൂൺ ചേർക്കുക. മിക്സ് ചെയ്യുക. നാല് പച്ചമുളക് ചോപ്പ് ചെയ്ത് ചേർക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുക. പത്ത് ചെറിയുള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ പച്ചമണം മാറുന്നവരെ നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒന്നേ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം തുറന്നിളക്കി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കപ്പ തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.